തകഴി ശിവശങ്കരപ്പിള്ളയുടെ വളരെ പ്രശസ്തമായ കഥയാണ് കൃഷിക്കാരൻ. ആ 50 പറ നിലം ദൂരെ വൈക്കത്തുള്ള ഒരാളിൻ്റെ വകയാണ്. കഴിഞ്ഞ 40 കൊല്ലമായി കേശവൻ നായരാണ് അത് കൃഷി ചെയ്ത് പോരുന്നത്. അതിനു മുമ്പ് കേശവൻ നായരുടെ അമ്മാവനായിരുന്നു. കുറഞ്ഞ പാട്ടമായിരുന്നു പണ്ട്, ഇപ്പോൾ സ്വല്പം കൂടിയിട്ടുണ്ട്. എങ്ങനെയാണ് കൃഷിക്കാരൻ എന്ന കഥ തുടങ്ങുന്നത്? കൃഷി ജീവിതമാക്കിയ കൃഷിക്കാരനാണ് കേശവൻ നായർ. അദ്ദേഹമാണ് തകഴിയുടെ കൃഷിക്കാരൻ എന്ന കഥയിലെ പ്രധാന കഥാപാത്രം. ഒരിക്കലും നേരും നെറിയും മറന്നുകൊണ്ട് ഒരു കാര്യവും കേശവൻ നായർ ചെയ്തിട്ടില്ല. സത്യസന്ധമായി എങ്ങനെയാണ് കൃഷിപ്രവർത്തനങ്ങൾ നടത്തുക എന്നതിന് മാതൃകയാണ് കേശവൻ നായർ. ഭൂമിയുടെ ഉടമസ്ഥനായ തിരുമുൽപ്പാടിന് പാട്ടനെല്ല് നൽകാൻ കഴിയാതെ വരുന്ന അവസ്ഥയിൽ ആ പാടം കേശവൻ നായർക്ക് നഷ്ടപ്പെടുകയാണ്. കുറേ കാലങ്ങളായി അദ്ദേഹമാണ് ആ പാടത്തിൽ കൃഷി ചെയ്തിരുന്നത്. കേശവൻ നായർ പാട്ടത്തിനെടുത്ത 50 പറ നിലത്തിനു ചുറ്റും ഔതക്കുട്ടി എന്ന വൻ കൃഷിക്കാരൻ പുതിയ രാസവളങ്ങൾ ഉപയോഗിച്ചുമൊക്കെ കൃഷി ചെയ്യുകയാണ്. കൂടുതൽ ലാഭമുണ്ടാക്കുകയാണ്. നാലുപാടും വൻ വ്യവസായമായി കൃഷി ചെയ്യുന്ന ഔതക്കുട്ടിയുടെ നെല്ലിനേക്കാൾ മോശമാണ് 50 പറ കണ്ടത്തിലെ നെല്ല്. കൃഷിക്കാരനായ അദ്ദേഹം ഔതക്കുട്ടിയോട് പറയുന്ന വാക്കുകൾ നോക്കുക. എങ്ങാണ്ടോന്നോ കുറേ പണം കൊണ്ടുവന്ന് കുറേ വളവും വാരിയിട്ട് നെല്ലുണ്ടാക്കിയതുകൊണ്ട് ആരും കൃഷിക്കാരനാകത്തില്ല എന്നാണ് ആ വാക്യം. വീര്യമേറിയ രാസവളവും മറ്റും ഇട്ടുകൊണ്ട് കൂടുതൽ വിളവ് നേടുന്ന ആ പുതിയ കൃഷിക്കാരനോട് കേശവൻ നായർക്ക് തീരെ യോജിപ്പ് ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ ഔതക്കുട്ടിയുടെ പണിക്കാർ മട തുറന്ന് കേശവൻ നായരുടെ കൃഷിസ്ഥലത്തേക്ക് വെള്ളമൊഴുക്കി വിട്ടു. തൻ്റെ നെല്ല് വെള്ളത്തിൽ മുങ്ങി നശിക്കാൻ തുടങ്ങിയപ്പോൾ ആ പാവം കർഷകൻ നേരിന് നിരക്കാത്തതൊന്നും ചെയ്തില്ല, അതിന് തയ്യാറായി. 4 ദിവസം കഴിഞ്ഞപ്പോൾ കേശവൻ നായരുടെ 50 നെല്ലിൻ്റെ മുടി മുങ്ങി വെള്ളം കയറി കിടക്കുന്നു. നെല്ലിൻ്റെ തല കാണാനില്ല. ആ വേലക്കാരൻ ചെയ്തതാണ് അത്. ഔതക്കുട്ടിയുടെ നിലത്തിൻ്റെ നെൽക്കാലിൻ്റെ ചുവട് കായേണ്ട സമയം വന്നപ്പോൾ വെള്ളം കേശവൻ നായരുടെ നിലത്തിലേക്ക് മുറിച്ചു വെച്ചു. ഇങ്ങനെ ഔതക്കുട്ടിയുടെ പണിക്കാർ നെറികേട് കാണിച്ചു കേശവൻ നായരോട്. അപ്പോഴാണ് കേശവൻ നായരുടെ കൂട്ടുകാരനായ കുട്ടിച്ചോവൻ മനസ്സ് മുട്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചത്, രാത്രിയിൽ ആ മട തിരിച്ച് മുറിച്ചു വച്ചാലോ? ആ പറഞ്ഞത് കേശവൻ നായർക്ക് ഇഷ്ടമായില്ല. അയാൾ പറഞ്ഞു, അത് പുഞ്ചക്കണ്ടത്തിൽ ചെയ്തുകൂടാത്തതാണ്. രാത്രിയിൽ പുഞ്ചക്കണ്ടത്തിൽ മട വയ്ക്കാനോ? കൃഷിക്കാരനത് ചെയ്യുമോ കുട്ടി? ഞാൻ മുടിഞ്ഞോട്ടെ, എന്നാലും ചെയ്യരുതാത്തത് ചെയ്യുകയില്ല. ഇവിടെയാണ് പഴയ കൃഷിക്കാരൻ്റെ സത്യസന്ധത നാം മനസ്സിലാക്കുന്നത്. പുതിയ കൃഷിരീതിയും പുതിയ രാസവളങ്ങളും ഉപയോഗിച്ചാൽ കേശവൻ നായർക്കും നല്ല വിളവ് കിട്ടും. പക്ഷേ അദ്ദേഹം അതിന് ഒരുക്കമല്ല. അങ്ങനെ കേശവൻ നായർക്ക് നഷ്ടമായ പാടം, ആ 50 പറ നിലം ജന്മി ഔതക്കുട്ടിക്ക് തന്നെ കൊടുക്കുകയാണ്. ഔതക്കുട്ടി അവിടെ കൃഷി ചെയ്യുമ്പോഴും നമ്മുടെ കേശവൻ നായർ ആ സ്ഥലത്ത് നിത്യസന്ദർശകനായി മാറുന്നുണ്ട്. അദ്ദേഹത്തിന് വയലിൽ നിന്ന് തിരിച്ചു കയറാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. താൻ വർഷങ്ങളോളം കൃഷി ചെയ്ത സ്ഥലം ഇന്ന് തൻ്റേതല്ലാതായിരിക്കുന്നു. എന്നിട്ടും അവിടെ ചെന്ന് നിൽക്കുകയാണ്. മാത്രമല്ല, ഔതക്കുട്ടിയുടെ ആ പാടത്ത് പണിക്കാർക്കൊപ്പം നിന്ന് എന്തൊക്കെയാണോ കൃഷിക്ക് വേണ്ടത് അതൊക്കെ ചെയ്യിക്കാനും അദ്ദേഹം ഉത്സാഹിച്ചു. പിന്നത്തെ വിളവിറക്ക് കഴിഞ്ഞു. എന്നും രാവിലെ കൃഷിയുള്ള കൃഷിക്കാരനെ പോലെ കേശവൻ നായരും ഇറങ്ങിപ്പോകും. പോക്കു കണ്ടാൽ എവിടെയോ കൃഷിയുണ്ടെന്ന് തോന്നും. ഒട്ടുപുലർന്നേ വരികയുള്ളൂ. അത് 10-40 കൊല്ലക്കാലത്തെ ശീലമാണ്. ഇങ്ങനെയാണ് കേശവൻ നായരുടെ ജീവിതം. തകഴി കഥയുടെ അവസാന ഭാഗത്തത് രേഖപ്പെടുത്തുന്നുണ്ട്. അടുത്ത 50 പറ നിലത്തിലെ നെല്ല് കേശവൻ നായരെ വെല്ലുവിളിച്ചെന്ന പോലെ കുതിച്ചു കയറുകയാണ്. എന്നും അവിടെ അയാൾ പോകും. ഒരു ചെറിയ പഴുപ്പ് ചായ ഒരിക്കൽ നെൽക്കാലിനു കണ്ടപ്പോൾ കേശവൻ നായരുടെ നെഞ്ചു നീറി. അയാൾ ഔതക്കുട്ടിയെ തേടിപ്പിടിച്ച് വിവരം പറഞ്ഞു. അത് മാത്രമല്ല, നിന്ന് വേണ്ടത്ര ചെയ്യിച്ചു. ഇതാണ് യഥാർത്ഥ കൃഷിക്കാരൻ്റെ മനസ്സ്. നിലം തൻ്റേതല്ലാതായിട്ടും നെല്ലിനോടുള്ള മണ്ണിനോടുള്ള സ്നേഹം മാറാത്ത കൃഷിക്കാരൻ. കുട്ടനാടിൻ്റെ നെൽകൃഷിയുടെ മഹത്വവും രീതികളുമൊക്കെ ലോകത്തെ അറിയിച്ച എഴുത്തുകാരനാണ് തകഴി. കുട്ടനാടിൻ്റെ കാർഷിക സംസ്കാരം ലോകസാഹിത്യത്തിന് പരിചയപ്പെടുത്തിയ സാഹിത്യകാരനെന്ന് പറയാം. അവർക്ക് ജീവിക്കാനുള്ള വഴിയല്ല, ജീവിതം തന്നെയാണ് സത്യത്തിൽ കൃഷി.